റോട്ടറി ക്ലബ്ബും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് നടപ്പിലാക്കുന്ന പാർപ്പിടം പദ്ധതിയിൽ കുമളി മൂന്നാം മൈലിൽ നിർധന കുടുംബത്തിനായി വീടൊരുങ്ങി. Rotary club of Anakkara spice സിറ്റിയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സ്നേഹ ഭവനത്തിന്റെ താക്കോൽദാനം Rotary District Governor Doctor G N Ramesh കുടുംബത്തിന് കൈമാറി.
സാമൂഹ്യ സേവന രംഗത്ത് സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന Rotary Club of Anakkara Spice City നേതൃത്വത്തിലാണ് കുമളി മൂന്നാം മൈൽ നിർധന കുടുംബത്തിന് സ്നേഹവീട് ഒരുക്കിയത്. റോട്ടറി ക്ലബിന്റെ പാർപ്പിട പദ്ധതിയുടെ ഭാഗമായാണ് വീട് നിർമ്മാണം നടന്നത്. പ്രതികൂല സാഹചര്യങ്ങളിൽ നിരവധി വർഷങ്ങളായി കഴിഞ്ഞു വന്നിരുന്ന കുടുംബത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് Rotary Club of Anakkara Spice City യാഥാർത്ഥ്യമാക്കിയത്. സ്നേഹവീടിന്റെ താക്കോൽ Rotary Club District Governor Doctor G N Ramesh കുടുംബത്തിന് കൈമാറി.
Spice City, with your permission. പാർപ്പിടം പ്രോജക്റ്റ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ പാർട്ട്ണർഷിപ്പായിട്ട് ആൻഡ് റോട്ടറിയുടെ പാർട്ട്ണർഷിപ്പായിട്ട് ഈ വർഷം നമ്മളുടെ കമ്മിറ്റ്മെൻറ്റ് ഏകദേശം ഒരു മുന്നൂറ് വീടുകളാണ്. ആൻഡ് ആ ഒരു ഗോള് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നാണ് എന്റെ വിശ്വാസം. അതിൽ അനക്കര സ്പൈസ് സിറ്റിയുടെയും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ I feel very very happy. First of all, congratulations, Anakkara Spice City, very well done.
താക്കോൽദാന ചടങ്ങിൽ Rotary Club of Anakkara Spice City President Reji Mathew Narimattathil, Rotary Club ഭാരവാഹികളായ അഡ്വക്കേറ്റ് ബേബി ജോസഫ്, നൈജു ആന്റണി, യൂനിസ് സിദ്ദീഖ്, ജോസുകുട്ടി പൈലൂറിയിൽ, എബിൻ ജോസ്, സാബു വയലിൽ, ബിബിൻ വർഗീസ് എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.